തെരഞ്ഞെടുപ്പ് കാലമാണ്. കിട്ടിയ വാക്കും കൊണ്ട് ആൾക്കാർ തുള്ളിച്ചാടുകയും ബഹളം വയ്ക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ കർണാടകത്തിലെ ഒരു സ്പീച്ചിൽ ശോഭ കരന്തലജെ എന്ന ബി ജെ പി നേതാവുണ്ട് കർണാടകത്തിൽ, ഒരു തീപ്പൊരി നേതാവാണ്. അവർ സംസാരിക്കുമ്പോൾ പ്രസംഗിച്ചു പോലും മലയാളികൾ പെണ്ണുങ്ങളുടെ ചെറുപ്പക്കാരികളുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുന്നു, തമിഴന്മാരാണെങ്കിൽ ഇവിടെ വന്ന് ബോംബ് വയ്ക്കുന്നു എന്നൊക്കെ പ്രസംഗിച്ചു. ആ കിട്ടിപ്പോയി എന്ന് പറഞ്ഞിട്ട് വലിയ ആഘോഷം തുടങ്ങി. അപ്പോൾ അവർ മാപ്പ് പറഞ്ഞു. അപ്പോൾ അതിലിപ്പോൾ മലയാളികളോട് മാപ്പ് പറഞ്ഞില്ല, തമിഴന്മാരോട് മാത്രമേ മാപ്പ് പറഞ്ഞുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ബഹളം. വാസ്തവത്തിൽ മിനിഞ്ഞാന്ന് രാഹുൽ ഗാന്ധി മൊത്തം ഹിന്ദുക്കളെ കൊല്ലണം എന്ന് പറഞ്ഞിറങ്ങിയപ്പോൾ മലയാള മാധ്യമങ്ങൾക്ക് മിണ്ടാട്ടമില്ല, ഒരനക്കവുമില്ല. ഇപ്പോൾ ഇതെടുത്തിട്ട് വലിയ എന്തോ സാധനം സംഭവിച്ചു എന്നുള്ള മട്ടിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നമ്മളൊക്കെ സാധാരണ പറയാറുള്ളതല്ലേ, ഈ ബംഗാളിൽ നിന്നും ആസാമിൽ നിന്നും ഒക്കെ വന്നിട്ട് മനുഷ്യനിവിടെ കിടക്കപ്രതി ഇല്ലാതെയായി എന്ന് നമ്മൾ പറയാറുണ്ട്. സത്യമാണ് അത്. ഈ ബംഗാളി ആസാമീസ് കുടിയേറ്റം ഏറ്റവും അധികം നിലനിൽക്കുന്ന സ്ഥലത്ത് ജീവിക്കുന്നവർക്ക് മനസ്സിലാവും. ഈ ആലുവ, പെരുമ്പാവൂർ, എറണാകുളം, പായിപ്പാട്ട് ഇതുപോലെയൊക്കെയുള്ള സ്ഥലത്ത് ആളുകൾക്കിത് പെട്ടെന്ന് മനസ്സിലാവും. തമ്മിൽ തമ്മിൽ പറയും, ഇവന്മാരെ കൊണ്ട് ശല്യമായിരുന്നു, സകലവിധം മോഷണം, കള്ളുകുടി, പെണ്ണുപിടി, ബലാത്കാരം, ഇതൊക്കെ ഇവർ ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ഇവരെല്ലാവരും ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ല. പക്ഷെ പറയുമ്പോൾ ബംഗാളി അങ്ങനെ പറയും. അത് ബംഗാളിലെ ആൾക്കാർ മുഴുവൻ മോശമാണെന്ന് കണ്ടിട്ടൊന്നുമല്ല, പറയുമ്പോൾ അങ്ങനെ പറയുന്നതാണ്. ഇതുപോലെ മലയാളികൾ ആരെങ്കിലും അവിടെ പെങ്കൊച്ചിൻ്റെ മോന്തയ്ക്ക് ആസിഡ് ഒഴിച്ച് കാണും ബാംഗ്ലൂരെങ്ങാനും. അപ്പോൾ അവർ പറയുമ്പോൾ ഈ മലയാളിയെ കൊണ്ട് തോറ്റി, ഇവന്മാർക്ക് ഇത് തന്നെ പണി എന്നൊക്കെ പറയും. ഈ ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ എന്തോ വലിയ സംസ്ഥാനത്തെ അപമാനിച്ചു, എന്ത് തേങ്ങ അപമാനിച്ചു, ഇതൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതാണ്. നമ്മൾ തമിഴന്മാരെ എന്താ ബഹുമാനിച്ചുകൊണ്ടാണോ സംസാരിക്കാറുള്ളത്? നമ്മൾ പാണ്ടി എന്നല്ലേ കളിയാക്കാറുള്ളത്? കുളിക്കാത്തവൻ പാണ്ടി, വടക്കുന്ന ഒരു സർദാർജിയൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിച്ച് കീറി തോണ്ടി ഇല്ലാതാക്കി കളയും നമ്മൾ. അത്രയ്ക്ക് മിടുക്കന്മാരാണ് മലയാളികൾ പരപുച്ഛത്തിൽ, അന്യനെ കളിയാക്കുന്നതിൽ. അന്യൻ നമ്മളെ ഒട്ട് കളിയാക്കാനും പാടില്ല. അവരൊക്കെ മര്യാദക്കാരായിട്ട് പഞ്ചപുച്ഛമടക്കി നമ്മുടെ മുമ്പിൽ നിൽക്കണം. നമ്മൾ ഈ നാട്ടിൽ രാജാക്കന്മാരാണ്, നമ്മളെ ആരും വിമർശിക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്. ഒരു ഇഷ്യൂ ഉണ്ടാവേണ്ടെന്നേ ഒരു പ്രശ്നത്തിൽ. ഇപ്പോൾ ഉത്തർപ്രദേശിൽ ബദാവും ബദാവും എന്നൊരു സ്ഥലമാണ്. അവിടെയാണ് ഒരു പതിനാല് വയസ്സുകാരൻ, ഒരു ആറ് വയസ്സുകാരൻ, ഇവരെ എന്താ റംസാൻ കാലത്ത്, നോയമ്പ് കാലത്ത് കാഫിറിൻ്റെ കഴുത്തറുത്ത് ചോര കുടിച്ചാൽ മോക്ഷം കിട്ടുമെന്നോ മറ്റോ ആരോ പറഞ്ഞു. ചുരുക്കി പറഞ്ഞ് ഈ രണ്ട് പിള്ളേരുടെ കഴുത്തറുത്ത് ചോരയും കുടിച്ചു.
ആ വാൻ ബഹളവും ലഹളയൊക്കെയായി പോലീസ് വന്നു. വെടിവെപ്പിൽ ഒരുത്തൻ മരിച്ചു, ഒരുത്തൻ രക്ഷപ്പെടുകയോ പോലീസ് പിടിയിലാകുകയോ മറ്റോ ചെയ്തു. ഇതൊരു വാർത്തയാക്കാൻ മലയാള മാധ്യമങ്ങൾ പറ്റുമോ? പറ്റില്ല. കാരണം ഇതിൻ്റെ ഒരു വശത്ത് മുസ്ലിങ്ങളാണ്, അവരാണ് ഈ അന്യായം കാണിച്ചത്. കഴുത്തറുത്ത് ചോര കുടിക്കുക പിള്ളേരുടെ എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? പക്ഷേ ഈ വിശ്വാസത്തിൻ്റെ ഈ ഭൂതികളൊക്കെ വന്നു കഴിയുമ്പോൾ ഇതൊക്കെ ചെയ്യും. എനിക്കിതിൽ അത്ഭുതമൊന്നുമില്ല. പക്ഷേ ഇതല്ലേ യഥാർത്ഥ വാർത്ത? അല്ലാതെ ശോഭാ കരന്തലജെ വാചകടിച്ചതാണോ വാർത്ത? ഇത് വാർത്തയാവുന്നില്ല. അതേസമയം കർണാടകത്തിൽ തന്നെ ബാംഗ്ലൂരിൽ ഒരു ചെറുക്കൻ മൊബൈൽ കടയോ അങ്ങനെ എന്തോ നടത്തുന്നവനാണപ്പം. അടുത്ത് ഒരു മുസ്ലിം പള്ളി. ഈ മുസ്ലിം പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഇവൻ മൊബൈൽ കടയിൽ പാട്ട് വെച്ചു. അതിനവനെ കയറി തല്ലി. തല്ലി വശകേടായി ഉഴാം. വലിയ ആൾക്കൂട്ടവും പ്രശ്നമൊക്കെയായി. അവിടുത്തെ എം പി തേജസ്വി സൂര്യ അവരിവരൊക്കെ ഇടപെട്ട്, ഏയ് ഒരു പള്ളിയിൽ ബാങ്ക് വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് വേറെ ആരും പാട്ട് പാടാതെയും റേഡിയോ ഇതുമൊക്കെ ഓഫ് ചെയ്യണം നിയമമുണ്ടോ? അങ്ങനെ ഒരു ഒരു വിശ്വാസമുണ്ടോ? നിങ്ങൾക്ക് ബാങ്ക് വിളിക്കണം, നിങ്ങൾ ബാങ്ക് വിളിച്ചോ, വേറെ എല്ലാവരും ആ സമയത്ത് നിശബ്ദരായിട്ട് ശ്വാസം പിടിച്ച് നിൽക്കണമെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്. അപ്പോൾ റോഡിൽ കൂടെ ഓടുന്ന വണ്ടിയോ അതെല്ലാം നിർത്തിയിടണോ? വണ്ടിക്കൊരു ശബ്ദമുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഉള്ള സംഭവങ്ങളാണ് സത്യത്തിൽ വാർത്തയാകേണ്ടത്. പക്ഷെ മലയാള മാധ്യമങ്ങളിൽ ഈ വാർത്തയൊന്നും വരില്ല. കരന്തലജെ പറഞ്ഞ വാർത്ത, ആ മറ്റേ ഇയാൾ വി ഡി സതീശൻ്റെ ആരോ പുറത്തുവിട്ട ഫോട്ടോയ്ക്കകത്ത് അതിൽ വേറൊരാളും കൂടെ നിൽപ്പുണ്ട്, അത് വ്യാജ ഫോട്ടോയാണ്. അങ്ങനെ ആണെങ്കിൽ തന്നെ എന്താ എനിക്ക് മനസ്സിലായില്ല. ഒരു ഫോട്ടോ അശ്ലീല ഫോട്ടോയൊന്നും അല്ലല്ലോ. ഒരു ഫോട്ടോ ഒരാൾ ഹാജരാക്കുന്നു, അതിൽ പറയുന്നു നാരായണൻ, മാധവൻ, ഗോവിന്ദൻ, ജോസഫ്, തോമസ്, ഇത്രയും പേരാണ് ഈ നിൽക്കുന്നത്. തോമസ് അതിലില്ല. ശരി, ഇല്ലെങ്കിൽ ഇല്ല. അതിൽ കേസെന്താ? എനിക്കുമല്ല. അതിന് കേസെടുക്കാൻ പോലീസ് പോലീസ് കേസെടുത്ത് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. തോമസ് ഇതിലുണ്ടെന്ന് പറഞ്ഞ് തോമസ് അല്ല മാത്യൂസാണ് നിൽക്കുന്നതൊക്കെ പറഞ്ഞിട്ട് ഇതെന്ത് ഭ്രാന്താണ്? കേരളത്തിന് വാസ്തവത്തിൽ സംശുദ്ധമായ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് ആ ഇന്ന് മനോരമയിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പത്രക്കുറിപ്പുണ്ട്, അതിലെഴുതിയിരിക്കുന്നു, തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിക്കുന്ന സാമൂഹ്യ മാധ്യമ പോസ്റ്റുകൾ നിങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ അറിയിക്കണം. എന്നിട്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പോലീസിൻ്റെ നമ്പറും എഴുതിയിട്ടുണ്ട്. ഇതെന്ത് ഭ്രാന്താന്ന് എനിക്ക് മനസ്സിലായില്ല. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കിയേ, തെരഞ്ഞെടുപ്പ് ചട്ടം ആർക്കാ ബാധകം? സ്ഥാനാർത്ഥിക്കും അയാളുടെ പാർട്ടിക്കും, അല്ലാതെ നാട്ടുകാർക്ക് എന്ത് തെരഞ്ഞെടുപ്പ് ചട്ടം? എന്നെയും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെയും പോലുള്ളവർക്ക് തെരഞ്ഞെടുപ്പ് ചട്ടം എന്താന്നേ? നമ്മൾ തെരഞ്ഞെടുപ്പ് ചട്ടം അനുസരിച്ച് ജീവിക്കണമെന്നാണോ? അത് സൗകര്യമില്ല. അങ്ങനൊരു നിയമം ഈ നാട്ടിലില്ല.
ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് എന്താണെന്ന് പോലീസിന് മനസ്സിലാകുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഉത്തരവ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് തന്നെ മനസ്സിലാകുന്നില്ല. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഈ തെരഞ്ഞെടുപ്പും അതിൻ്റെ ചട്ടങ്ങളും ഒക്കെ സർക്കാരിന്, പിന്നെ രാഷ്ട്രീയ പാർട്ടികൾക്ക്, സ്ഥാനാർത്ഥിക്ക്, ഇവർക്കാണ് തെരഞ്ഞെടുപ്പ് ചട്ടം ബാധകം. അവരാ സമയത്ത് എന്താ മതം പറഞ്ഞ് വോട്ട് മേടിക്കാൻ പാടില്ല, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, ഇടതുവശം ചേർന്ന് നടക്കണം, മുണ്ട് മടക്കി കുത്തരുത് എന്നൊക്കെ പറഞ്ഞ ചട്ടമുണ്ട്. അത് ആ സ്ഥാനാർത്ഥി പാലിക്കണം. നാട്ടിലെ ബാക്കിയുള്ളവരാരും മുണ്ട് മടക്കി കുത്തരുതെന്ന് പറഞ്ഞ് എന്ത് ചെയ്യും? ഓ, ഞാൻ മുണ്ട് മടക്കി കുത്തി അറിഞ്ഞു ഒരാ അപ്പം തന്നെ പോലീസിനെ അറിയിക്കുന്നു. പോലീസ് വന്ന് തന്നെ പൊക്കിക്കൊണ്ട് പോവുകയാണ്, തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചു. ഇവിടെ ഇതെന്തൊരു ഭ്രാന്ത്! Please understand, these rules are meant only for political parties and the sitting government. ഗവൺമെൻറ്റിന് ബാധകമാണ്. കാരണം ഗവൺമെൻറ്റിന് തെരഞ്ഞെടുപ്പിൽ ഇടപെടാനുള്ള ഒരു ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അതെല്ലാം ബ്ലോക്ക് ചെയ്തിട്ട് ട്രാൻസ്ഫർ അത് ഇതൊക്കെ ചെയ്യുന്നതൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഇഷ്ടം പോലെ അദ്ദേഹം ചെയ്യും. കോട്ടയം എസ് പിയെ മാറ്റ്, കൊല്ലത്തെ എസ് പിയെ തിരുവനന്തപുരത്തേക്ക് മാറ്റ്, ഇതൊക്കെ പറയാൻ തെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹത്തിന് അധികാരമുണ്ട്. പക്ഷേ ഒരു സാധാരണക്കാരനായ മോഹൻദാസ് എങ്ങനെ ജീവിക്കണം എന്ന് തീരുമാനിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അവകാശമില്ല. എനിക്ക് വേണമെങ്കിൽ ഈ ഇരുന്ന ഇരിപ്പിൽ പറയാം, തിരുവനന്തപുരത്തെ എം പി ഇന്നാര് മാ കള്ളനാണ്, കോളക്കാരനാണ്, കോളരുതാത്തവനാണ്, തല്ലുകൊള്ളിയാണ്, തെമ്മാടിയാണ്, അങ്ങേർ വോട്ട് ചെയ്യരുത് എന്ന് എനിക്ക് ഈ വീഡിയോയിൽ പറയാം. ഒരു തെരഞ്ഞെടുപ്പ് ചട്ടവും ഞാൻ ലംഘിക്കുന്നില്ല. കാരണം ഞാൻ തിരുവനന്തപുരത്തെ വോട്ടറല്ല, ഞാൻ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നില്ല, ഞാനൊരു പാർട്ടിയിലും മെമ്പറല്ല, ഒരു തേങ്ങയുമല്ല, സ്വതന്ത്ര വ്യക്തിത്വമാണ്. അതുകൊണ്ട് എനിക്ക് എന്തും പറയാം. അതാണ് അഭിപ്രായ സ്വാതന്ത്ര്യം. അതുകൊണ്ട് ഒരാൾക്ക് വോട്ട് ചെയ്യണമെന്നോ ഒരാൾക്ക് വോട്ട് ചെയ്യരുതെന്നോ, അല്ലെങ്കിൽ പോട്ടെ, ഏറ്റവും വലിയ അപരാധമാണല്ലോ മതം പറയുക എന്നുള്ളത്. മതം പറഞ്ഞാലൊരു തെറ്റുമില്ല. മതം പറഞ്ഞ് മതകലഹം ഉണ്ടാക്കുന്ന രീതിയിൽ പ്രസംഗിച്ചാലൊക്കെ സ്ഥാനാർത്ഥിയെ പിടിച്ചുകൊണ്ട് പോവുകയോ പ്രസംഗിച്ചവനെ പിടിച്ചുകൊണ്ട് പോവുകയോ നമുക്കതൊന്നും ബാധകമല്ലെന്നേ. ഞാൻ പറയുകയാണ്, എറണാകുളത്തെ സ്ഥാനാർത്ഥി അവൻ ഹിന്ദുവാണ്, ഈഴവനാണ്, ഈഴവനെ വിശ്വസിക്കാൻ കൊള്ളില്ല, അതുകൊണ്ട് നിങ്ങളാരും ഈഴവന് വോട്ട് ചെയ്യരുത്, പ്രത്യേകിച്ച് ഹിന്ദുവിന് ഒട്ടും ചെയ്യരുത് എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഉണ്ടാക്കിയിട്ടാൽ ഇട്ടതാണ്. അതെൻ്റെ സ്വാതന്ത്ര്യമാണ്. കാരണം ഞാനിതിൻ്റെ പാർട്ടല്ലെന്ന്, നിങ്ങളുടെ തെരഞ്ഞെടുപ്പിൻ്റെ പാർട്ടല്ല, ഞാൻ വോട്ടർ മാത്രമാണ്. എനിക്കെൻ്റെ അഭിപ്രായം വിളിച്ച് പറയാം. ഞാൻ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ ഈ അഭിപ്രായം പറയുന്നത്. അപ്പോൾ എനിക്ക് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം മറ്റുള്ള രണ്ട് വിഭാഗങ്ങളെ തമ്മിൽ തെറ്റിക്കാനായിട്ട് മതം ഉപയോഗിച്ച് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ അത് കുറ്റമാകുന്നുള്ളൂ. ഇവിടെ ഇപ്പോൾ കേരളത്തിൽ മതം പറഞ്ഞ് വോട്ട് പിടിക്കാൻ പാടില്ല, പക്ഷേ മതേതരത്വം പറഞ്ഞ് ഇഷ്ടം പോലെ വോട്ട് പിടിക്കുകയും ചെയ്യാം. മതേതരത്വത്തിനൊരു ഗുണമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മതേതരത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു അല്ലാത്തത് എന്നൊരർത്ഥം ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. മതേതര പാർട്ടികൾ യോജിക്കണം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? ബി ജെ പിയെ തൊടാൻ പാടില്ല. പിന്നെ ശിവസേന, ശിവസേന ഇപ്പോൾ പകുതി തൊടാവുന്നതും പകുതി തൊടാൻ പാടില്ലാത്തതുമായിട്ട് കിടക്കുകയാണ്. നേരത്തെ അവർ മൊത്തം അൺടച്ചബിളായിരുന്നു. പൊതുവേ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോ ഹിന്ദു ലൈനിൽ പോകുന്നത് വർഗീയ പാർട്ടികൾ, ബാക്കിയെല്ലാം സ്വർഗീയ പാർട്ടികൾ, മതേതര പാർട്ടികൾ. ഇത് ഈ അർത്ഥം മതേതരത്വത്തിന് വന്നു കഴിഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ മതം പറഞ്ഞു വോട്ട് പിടിക്കാൻ പാടില്ലെങ്കിൽ മതേതരത്വം പറഞ്ഞും വോട്ട് പിടിക്കാൻ പാടില്ല, ഇല്ലേ? അതിലൊരു മതമുണ്ടല്ലോ, മതേതരത്വത്തിൽ മതം എന്ന വാക്കടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഇത് രണ്ടും പാടില്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയണം. ഈ ജാതി ഭോഷ്ക് കേരളത്തിൽ തുടങ്ങിയിട്ട് വർഷം കുറേയായി. അതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ മതം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ചീത്ത വാക്കായി, മതത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ചീത്ത വാക്കായി. ഇത് പക്ഷേ ഇസ്ലാമിൽ വന്നു കഴിയുമ്പോൾ ഇതൊന്നും ബാധകമല്ല, അത് മതേതരമാണ്. ഇസ്ലാം മതേതരമാണ്. Islam in itself is secular. ആ നിലപാട് മറ്റ് രാഷ്ട്രീയ കക്ഷികളെല്ലാം ഏകദേശം സമ്മതിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ നോക്ക്, ഇപ്പോൾ സി എ എ അതിൻ്റെ യുദ്ധം നടക്കുകയാണല്ലോ, പൗരത്വ ഭേദഗതി നിയമം. അതിൽ ആവശ്യം എന്താ? തുല്യത വേണം. മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും വേർതിരിക്കാൻ പാടില്ല, തുല്യത വേണം. ശരി, യൂണിഫോം സിവിൽ കോഡ് വരുമ്പോഴോ തുല്യത വേണ്ട, വേറെ വേറെ ആയിരിക്കണം, വൈവിധ്യങ്ങൾ, ബഹുസ്വരത. എടാ അങ്ങനെയാണെങ്കിൽ സി സി എ എ ബഹുസ്വരതയല്ലേ? അല്ലല്ല അല്ല, അവിടെ തുല്യത വേണം. എന്നാൽ പിന്നെ ഇവിടെ തുല്യത വേണ്ട, ഇവിടെ വേണ്ട, ഇവിടെ ബഹുസ്വരത വേണം. ഇതെന്തൊരു ഇരട്ടത്താപ്പാണ്. എന്നിട്ട് ഇതിനെല്ലാം കൂടെ ചേർത്ത് മതേതരത്വം എന്ന് പേരിടും. മതേതരത്വം എന്ന് പേരിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തൊടാൻ പാടില്ല, തൊട്ടുകൂടാ, അതാണ്, അതിനെ വിമർശിക്കാൻ പാടില്ല. ഈ വക നിയമങ്ങളൊക്കെ ബേസിക്കലി മനസ്സിൽ ഉറച്ചത് കൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ പോലും ഒരു ഉളുപ്പുമില്ലാതെ ശോഭാ കരന്തലജെയുടെ പ്രസംഗം എടുത്ത് കറക്കിക്കൊണ്ടിരിക്കുകയും അവിടെ തന്നെ ഇവരുടെ മൂക്കിന് താഴെ ബാംഗ്ലൂരിൽ നടന്ന അടിപിടിയോ ഉത്തർപ്രദേശിൽ നടന്ന കൊലപാതകമോ ഇവരൊരു സ്ക്രോളായിട്ട് പോലും വിടാത്തത് ഈ മനോഭാവം കൊണ്ടാണ്. ഇത് മാറാതെ കേരളത്തിന് ഗതി പിടിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. Thank you.